MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം 2024 ജൂൺ 30-ാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. 2024 നവംബർ 15-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. മീനം രാശിക്കാരുടെ 11ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകാൻ പോകുന്നതും 12-ാം ഭാവമായ കുംഭം രാശിയിലാണ്. ഇത് ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനിയുടെ മൂലത്രികോണസ്ഥാനത്ത് ശനി നിൽക്കുന്നതിനാൽ ഏഴര ശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഇതുകൂടാതെ ശനി കുംഭം രാശിയിൽ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6ഉം 8ഉം 12ഉം ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ശനി ഇവിടെ 12-ാം ഭാവാധിപനാണ്, നിൽക്കുന്നത് 12-ാം ഭാവത്തിലുമാണ്. ഈ മൂന്ന് അശുഭസ്ഥാനത്തിൻ്റെ വിപരീതമായ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. എങ്കിലും ശനി വക്രഗതിയിലായതിനാൽ ഈ രാജയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതല്ലായിരിക്കും. ഈ സമയത്ത് കൂടുതൽ സഫലത ലഭിക്കുവാനുള്ള ആഗ്രഹം മനസ്സിൽ ഉദിക്കുന്നതായിരിക്കും. ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. വരുമാനം നല്ലതായിരിക്കും. എങ്കിലും മനസ്സിന് സന്തുഷ്ടി ലഭിക്കുന്നതല്ലായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഈ സമയത്ത് ബാങ്ക് ബാലൻസിൽ കുറവ് വരുന്നതായിരിക്കും. അതുപോലെ രോഗങ്ങൾ കാരണം ആശുപത്രിയിലും കയറി ഇറങ്ങേണ്ടി വരും. പക്ഷേ പിന്നീട് ശനി നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. പിതാവിൽ നിന്നും പ്രതീക്ഷിച്ച അത്ര സഹകരണം ലഭിക്കുന്നതല്ലായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ള ദൃഷ്ടിയാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും 10-ാം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇത് വാണിയും കുടുംബവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ശനി നിങ്ങളുടെ ചിലവുകൾ വർദ്ധിപ്പിക്കാനിടയുള്ളതിനാൽ റെഗുലർ ഇൻകം കൂടാതെ എക്സ്ട്രാ വരുമാനത്തിന് വേണ്ടിയും പ്രയത്നിക്കേണ്ടി വരും. പൈസ സേവ് ചെയ്യാൻ ഈ സമയത്ത് കുറച്ച് വിഷമമായിരിക്കും. എങ്കിലും പരിശ്രമത്തിൽ കുറവ് വരുത്തുവാൻ പാടില്ല. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അത് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാകുവാൻ പാടില്ല. അല്ലെങ്കിൽ കുടുംബാന്തരീക്ഷവും അശാന്തിയുള്ളതാകുവാൻ ഇടയുണ്ട്.
ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇത് രോഗം, ഋണം, ശത്രു എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൺഫ്യൂഷൻ്റെ ഒരു സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നതാണ്. യാത്രകൾ ചെയ്യുമെങ്കിലും യാത്രകൾ അത്ര ശുഭപ്രദം ആയിരിക്കത്തില്ല. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ കുറവ് വരുന്നത് കാരണം ടെൻഷൻ കൂടുന്നതായിരിക്കും. പക്ഷേ ഇതെല്ലാം തന്നെ ക്രമേണ കുറഞ്ഞു കിട്ടുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആഡംബര വസ്തുക്കളിൽ പൈസ ചിലവ് ചെയ്യുന്നതായിരിക്കും. ശനി വക്രഗതിയിലാകുമ്പോൾ ഭൗതിക സുഖങ്ങളുടെ പിറകെ പോകുന്നതായിരിക്കും. പക്ഷേ അവിടെയും സന്തുഷ്ടി ലഭിക്കുന്നതല്ല. ശനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള mining, hardware, cement, steel, paint, പാത്രങ്ങൾ, ഓയിൽ ആൻഡ് ഗ്യാസ് എന്നീ ഫീൽഡിൽ ബിസിനസ് ചെയ്യുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും സഫലത ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ മീനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.